നിക്ക് നിങ്ങളെങ്ങോട്ടാ പോണേ?
ഞാനേ നമ്മളെ ഒരു ചേച്ചിയുടെ ഒരു ചായക്കടയുണ്ട്, നല്ല പരിപ്പുവട കിട്ടും. അപ്പോൾ ഞാൻ പോയിട്ട് പോയി ചായ കുടിക്കും വേണം, ആ പരിപ്പുവടയൊക്കെ ഒന്ന് കഴിക്കാം. പോണ വഴിക്ക് ഓടുപാറക്കുന്നിന് മേലെ കൂടെ പോയിട്ട് അവിടുത്തെ പ്രകൃതി ഭംഗി, നല്ല രസമാണ്, കാറ്റ, തണുത്ത കാറ്റാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് പോയിട്ട് ചായ കുടിച്ച് ഞാൻ പെട്ടെന്ന് വരാം കേട്ടോ. ഓക്കെ. ഏയ് ഫ്രണ്ട്സ്, ഈ കാണുന്ന കാഴ്ച പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് പരുതൂർ പഞ്ചായത്തിലെ പള്ളിപ്പുറത്തിൻ്റെ ഭാഗത്ത് ഉള്ള ഓടുപാറക്കുന്നാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ പല ഭാഗത്തുള്ള ദൃശ്യങ്ങളും മലകളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് ദൂരം, കിലോമീറ്ററോളം ദൂരം, പത്ത് പന്ത്രണ്ട് പതിനഞ്ച് കിലോമീറ്ററോളം ദൂരം നമുക്ക് വീക്ഷിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ വൈകുന്നേരമായാൽ ഈ പല ഭാഗത്തുനിന്നും ആളുകൾ വന്നിട്ട് കാറ്റ് കൊള്ളാൻ ഒക്കെ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. നല്ല രസമുള്ള സ്ഥലം, ഇത് കാണേണ്ടതാണ്. അതിമനോഹരമായ കാഴ്ച, ഓടുപാറക്കുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. നല്ല കാറ്റ്, വെയിലിൻ്റെ ചൂടേ അറിയണില്ല, അത്രയും നല്ല കാറ്റ് ഒക്കെ കാണേണ്ടത് തന്നെയാണ്. നല്ല കാറ്റാണ്. ഹലോ, കടലാരുല്ലേ? ആ ചേച്ചി തന്നെയാണോ അവിടുത്തെ ആള്?
ആ.
ഇത് തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി?
തുടങ്ങിയിട്ടൊരു വർഷം ആവണുള്ളൂ.
ആ, എന്തൊക്കെ ചായക്ക് കടി എന്തൊക്കെ ഉണ്ടാക്കല്?
ചായക്ക് പരിപ്പ് വട, നെയ്യപ്പം, പത്തിരി, ഉണ്ടംപൊരി ഉണ്ടാക്കും.
ഉറക്കെ ഉറക്കെ ആ ഒക്കെ ഉണ്ടാക്കുമല്ലേ? സഹായത്തിന് ആരും ഇല്ല, ഒറ്റക്കേ ഉള്ളൂ?
ഒറ്റക്കന്നെ ഉള്ളൂ.
അതെ. ആ തുടങ്ങാനുള്ള കാരണം എന്താണ്?
തുടങ്ങാൻ പണിയൊന്നുമില്ല. പിന്നെ ഭർത്താവ് മരിച്ചതിന് ശേഷം പിന്നെ വേറെ പണിയൊന്നും പോകാൻ പറ്റാതെ പണിയില്ല.
ആ
അപ്പോൾ തുടങ്ങിയതാണ്. പഴയ കടയാണ്, ഭർത്താവിൻ്റെ കട തന്നെയാണ്.
ആ ആ
പിന്നെ ഞാനത് തുടങ്ങി.
ഇതുകൊണ്ട് ജീവിതമാർഗം എങ്ങനെ മുട്ടിപ്പോണ്ടോ?
ആ, തരക്കേടില്ലാതെ പോകുന്നുണ്ട്.
പോണ്ട് അല്ലേ? മാത്രല്ല ആൾക്കാരെ കാണാമല്ലോ അല്ലേ?
വലിയ കുഴപ്പമില്ല. ആ, വീട്ടിലൊറ്റയ്ക്ക് ഇരുന്നിട്ട് ഇതില്ലല്ലോ.
അതെ, അതേപോലെ നമ്മൾ വെറുതെ വീട്ടിലിരിക്കരുത്.
ഉം.
എന്തെങ്കിലും തൊഴിൽ നമ്മൾ കണ്ടെത്തണം.
ഉം. ഉം.
ആരെയും ആശ്രയിക്കാതെ ജീവിക്കണം എന്നിട്ട് എന്തെങ്കിലും വരുമാനങ്ങൾ നമുക്ക് സ്വയം ഉണ്ടാക്കുന്നത് നല്ലതാണ്.
ഉം. അതിന് വേണ്ടി തുടങ്ങിയത് തന്നെയാണ്.
ആ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെന്താ പറയാനൊന്നുമില്ല, അങ്ങനെ പോണു.
ഇത് എവിടെ നിങ്ങൾ പഠിച്ചത് ചായ കൂട്ടൽ? ചായ എല്ലാ ചായയും കൂട്ടാൻ അറിയോ?
ഏ,
എല്ലാ ചായയും കൂട്ടാൻ അറിയോ? കുറേയൊക്കെ
അങ്ങനൊന്നുമില്ല, കുറേയൊക്കെ.
മതി.
ആ, രാവിലെ പോയി വന്നു.
പരിപ്പടെങ്കിലും സൂപ്പറായിക്കൊണ്ടോ? പരിപ്പട സൂപ്പറായിക്കൊണ്ടോ അറിയാം. ഗ്ലാസും പോയിട്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യണം. ആദ്യമായിട്ട് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമസ്കാരം.